ഗുഡ് നൈബർ ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ കോഓപറേറ്റീവ് ബാങ്ക് പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം ഗുഡ് നൈബർ ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് ട്രോളിംഗ് നിരോധന കാലത്ത് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ ഫൈബർ മത്സ്യബന്ധന വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് സമുദ്രോപരിതല മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട് എന്നാൽ ചില വള്ളങ്ങൾ താഴെ നിരോധിത വലകൾ സ്ഥാപിച്ച് കിളിമീൻ അരണമീൻ ഉൾപ്പെടെ പ്രചരണത്തിൻ്റെ ഭാഗമായ അടുത്തെട്ട് മത്സ്യങ്ങളെ പിടികൂടുന്നതിനായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സമാന്തര ഹാർബറുകളിലാണ് അനധികൃതമായി ഇവർ മത്സ്യങ്ങൾ ഇറക്കുന്നത് ഈ സാഹചര്യത്തിൽ അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം തീരക്കടലിലും ഫിഷ് ലാൻഡിങ് അഴിമുഖത്തും ഹാർബറുകളിലും വ്യാപക പരിശോധന നടത്തിവരുന്നതിനിടയിലാണ് തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡെവിസ് എന്നയാളുടെ ഉടമസ്ഥിതിലുള്ള ദീപം എന്ന മത്സ്യബന്ധന വള്ളം പിടിയിലായത് എന്നാൽ തങ്ങൾ നിയമാനുസൃതമായാണ് മത്സ്യബന്ധനം നടത്തിയതെന്നും അഴീക്കോടൊഴികെയുള്ള ഹാർബറുകളിൽ ഇത്തരം മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമില്ലെന്നുമാണ് വള്ളം തൊഴിലാളികളുടെ വാദം ഈ വർഷം തീയതി ഹാർബറിൽ ഈ അത് ഒരു കുഴപ്പമില്ലായിരുന്നു അവർ അടുത്ത കോള് വരണമെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ പോയി കോള് കഴിഞ്ഞ് എല്ലാവരും ഇവിടെ വന്നിട്ട് സർക്കാരിൽ ഒരു ഉത്തരവാദിത്തം പറഞ്ഞിട്ടില്ല ഈ മീൻ പിടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അറിയാതെ പോയി മീൻ പിടിച്ചിട്ട് വന്നു വന്നിട്ട് ഇവിടെ ആരുപേരിൽ വിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഇത് എവിടെയെങ്കിലും തൂക്കി കൊടുക്കാനുള്ള സംവിധാനം ചോദിച്ചപ്പോൾ തലകം പറഞ്ഞ് രാത്രി ഏഴ് മണിയാകുമ്പോൾ ആ പള്ളി ഭാഗത്ത് കൊണ്ട് തൂക്കി കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഏഴ് മണിയാവുമ്പോൾ ഞങ്ങൾ ആ പള്ളി ഭാഗത്ത് പോയി മീനെ തൂക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു എട്ടര മണിക്ക് ഒരു പോലീസും ജീപ്പും ആയിട്ട് വന്നു വന്നിട്ട് ഈ കിളിമീൻ പിടിക്കാൻ പാടില്ല ഇതാരാണ് നിങ്ങൾക്ക് ലൈസൻസ് തന്നത് വള്ളത്തിൻ്റെ ലൈസൻസ് എടുക്ക് വള്ളത്തിൻ്റെ ലൈസ്റ്റേഴ്സിനും എല്ലാ ബുക്കും എല്ലാവരും എടുത്ത് കൊടുത്ത് ആ ഈ മീനെല്ലാം തിരിച്ച് വഞ്ചിയിലോട്ടാക്കും എല്ലാ മീനിനും വഞ്ചിയിലോട്ടാക്കി എന്നിട്ട് പോലീസിൻ്റെ കസ്റ്റഡിയിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് ഞങ്ങളുടെ ഒരു ഇഞ്ചിനെയും എടുത്ത് വള്ളത്തിൻ്റെ ബുക്കും പെപ്പറും അവർ കൊണ്ടുപോയി കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ഇത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന മീനാണ് ഈ മീനാണ് ഈ മാസങ്ങളിൽ അനുഭവിക്കുന്നത് വോട്ട് നിരോധനം ഇതിനു വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഈ മീന് മൊത്തം ഈ മൊനമ്പത്താണ് കനുഭവിക്കുന്നത് കൊല്ലത്ത് കനുഭവിക്കില്ലയോ ബേപ്പൂർക്ക് അനുഭവിക്കില്ലയോ അവിടെ നീണ്ടകര കരക്ക് അനുഭവിക്കില്ല അവിടേക്ക് മത്സ്യം പിടിക്കുന്നുണ്ടല്ലോ അവിടെ മത്സ്യം പിടിച്ചാണല്ലോ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത് ഇവിടെ മാത്രം എന്താണ് ഇവർക്ക് ഈ നിയമം കേരളത്തെ രണ്ട് റൂൾസാണ് ഇത്രയും ഞങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു മത്സ്യത്തൊഴിലാളികൾ ഈ മൂവായിരം രൂപ ഞങ്ങൾക്ക് പഞ്ചപ്പൊടി തരും ഇതുകൊണ്ട് ഞങ്ങളുടെ മക്കളെയും കുഞ്ഞുങ്ങളെയും വളർത്താൻ പറ്റുമോ ഇത് കേൾക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും അറിയാൻ വേണ്ടി പറയുന്നതാണ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടാക്കണം തൃശ്ശൂർ എഫ് ഇ ഒ മനോജ് സി സിക്കിയുടെ റിപ്പോർട്ടിന്മേൽ തൃശ്ശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടി സ്വീകരിച്ച് പിഴ ചുമത്തും ദീപം വള്ളത്തിലെ മത്സ്യം ലേലം ചെയ്ത് ട്രഷറിയിൽ അടപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ട്രോളിംഗ് പാൻ ഇപ്പോൾ ജൂൺ ഒമ്പത് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഭാഗമായിട്ട് അടിത്തട്ടിലെ മത്സ്യബന്ധന രീതികളെല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ളതാണ് അപ്പോൾ ആ സമയത്ത് ആഴക്കടലിൽ നിന്നും അടിത്തട്ടിൽ നിന്നും കാണപ്പെടുന്ന മത്സ്യങ്ങളായ കിളിമീൻ അരണമീൻ എന്നിവയെ പിടിക്കുന്നത് നിയമവിരുദ്ധമാണ് ഇതിൽ നിന്ന് എല്ലാ മത്സ്യത്തൊഴിലാളികളും വിട്ടു നിൽക്കണമെന്ന് ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സി സീമ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിഭാഗം ഓഫീസർമാരായ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു എന്നിവരുടെ നേതൃത്വത്തിൽ സി സെക്യു ഗാർഡ് നിഷാദ് കൃഷ്ണപ്രസാദ് ഷിഹാബ് ഡ്രൈവർ അഷ്റഫ് പേബസാദ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത് ആറ് മാസം കൊണ്ട് പ്ലസ് ടു എൻസ് കോമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ഇയർ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ബി കോം ഫിനാൻസ് കോർപ്പറേഷൻ ബി എ ഹിസ്റ്ററി എം ഓൺലൈൻസ് പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ടാലി ഗ്രാഫിക് ഡിസൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ആൻഡ് ഡിസൈനിങ് കോഴ്സസ് ലൈവ് ട്രെയിനിംഗ് ക്ലാസസ് ഓൺലൈൻ ഫോർ അക്കൗണ്ടിക് സോഫ്റ്റ്വെയർ ട്രെയിനിങ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർ ടേക്കിംഗ് എൽ ബി എ സ്കിൽ സെന്റർ അഡ്മിഷൻസ് ഓപ്പൺ ദിക്കുടുങ്ങല്ലൂർ കോപറേറ്റീവ് കോളേജ്